യോഗീശ്വരൻ എന്ന് പറയുന്ന അവസ്ഥ. ഇപ്പോൾ നമ്മുടെ ജ്യോതിശാസ്ത്ര വിഷയത്തിൽ തന്നെ ഈ ദേവ നിരൂപണങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൽ യോഗീശ്വരൻ, മന്ത്രമുഹൂർത്തി, യക്ഷി, ഇങ്ങനെയുള്ള ദേവതകളെയൊക്കെ നിരൂപണം ചെയ്യുന്നുണ്ട്. അതിൽ ഈ മന്ത്രങ്ങൾ പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ മന്ത്രങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരെ മന്ത്രമുഹൂർത്തി എന്നും, ഈ മന്ത്രമുഹൂർത്തിയ മന്ത്രങ്ങൾ ജപം ചെയ്ത് യോഗം നേടിയ ആൾക്കാരെ യോഗീശ്വര എന്നും യോഗീശ്വരമൂർത്തി എന്നും കൽപ്പിക്കും. അപ്പോൾ മന്ത്രസിദ്ധ് വന്നിട്ടുള്ള ആൾക്കാർ, അവർ ഈശ്വരനുമായിട്ട് അത്രയും അടുപ്പം വന്നിട്ടുള്ള ആൾക്കാരെ യോഗീശ്വര മൂർത്തികൾ എന്ന് പറയും. ഇപ്പോൾ തന്നെ നമ്മുടെ കേരളത്തിൽ തന്നെ ചില സ്ഥലങ്ങളിൽ യോഗീശ്വരസ്വാമി ക്ഷേത്രം ഉണ്ട്. അവിടെ യോഗീശ്വരന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പൂജാതി കാര്യങ്ങളൊക്കെ നടത്തുന്ന ക്ഷേത്രങ്ങൾ ഉണ്ട്. അപ്പോൾ അത് യോഗം നേടിയ ആൾക്കാർ, യോഗം നേടിയ ആൾക്കാർ സമാധി പ്രാപിക്കുന്ന അവസ്ഥയൊക്കെ വരും. ആ വിദ്യ കൊണ്ട് മന്ത്രമൊക്കെ പഠിച്ച് ആ യോഗാവസ്ഥയെ പ്രാപിച്ച ആൾക്കാർ സമാധിയൊക്കെ പ്രാപിക്കുമ്പോൾ അവരെ യോഗീശ്വരൻ ആയിട്ട് സങ്കല്പം ചെയ്ത് ആരാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രാധാന്യം ഇവിടെ സൂര്യൻ്റെ പ്രാധാന്യം അവിടെ വരും. ഈ പ്രശ്ന നിരൂപണ സമയങ്ങളിലൊക്കെ തന്നെ സൂര്യനൊക്കെ തെളിഞ്ഞ് നല്ല ഭാവങ്ങളിലും കാര്യത്തിലൊക്കെ നിന്നാൽ അതിൻ്റെ യോഗ്യത അനുസരിച്ച് യോഗീശ്വരമൂർത്തിയുടെ അനുഗ്രഹമാണ് അവിടെ യോഗീശ്വരമൂർത്തിയാണ് നിൽക്കുന്നത് എന്നൊക്കെ നമുക്ക് പറയുവാൻ സാധിക്കും. അപ്പോൾ അത് സൂര്യൻ പ്രാധാന്യം വരുമ്പോൾ ഭാനു ശംഭു എന്നാണ്. അപ്പോൾ സൂര്യനെ കൊണ്ട് നമ്മൾ പ്രധാനമായിട്ട് ചിന്തിക്കുന്ന ദേവൻ തന്നെ ശിവൻ, മഹാദേവനെയാണ്. അപ്പോൾ അതുമായിട്ട് ഒരു അടുപ്പം, സാമീപ്യം ഉള്ള അവസ്ഥകൾ വരുമ്പോഴാണ് അതിനെ നമുക്ക് യോഗീശ്വരമൂർത്തി ആയി ഭവിക്കുന്നത്. അത് പഴയ കാലഘട്ടങ്ങളിൽ കുടുംബങ്ങളിൽ അങ്ങനെ സത്യസന്ധമായിട്ടൊക്കെ ജീവിക്കുകയും ഇങ്ങനെ മന്ത്ര സിദ്ധിയൊക്കെ നേടിയിട്ടുള്ള ആൾക്കാർ, ഈശ്വരനോട് അത്ര അടുക്കുകയും ചെയ്തിട്ടുള്ള ആൾക്കാരെ ആണ് യോഗേശ്വരമൂർത്തി എന്ന്. അപ്പോൾ അവരിൽ നിന്ന് അനുഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. അവർക്ക് വേണ്ടുന്ന പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഭക്തജനങ്ങൾക്ക് നമ്മുടെ സമീപ സ്ഥലത്ത് തന്നെ അവിടെ കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തായിട്ട് തന്നെ ഒരു യോഗീശ്വര ക്ഷേത്രവും അവിടെ അതിൻ്റേതായ ആചാരങ്ങളും പൂജകളുമൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പല സ്ഥലങ്ങളിലും യോഗീശ്വര ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. ആത്മജ്ഞാനം നേടി സമാധി പ്രാപിക്കുന്ന അവസ്ഥ, ഏറ്റവും ടോപ്പിൽ വരുന്ന അവസ്ഥകളൊക്കെ ഉള്ള ആൾക്കാരാണ് നമ്മൾ ഈശ്വരതുല്യമായി ആചരിക്കുകയും മറ്റും ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമുക്ക് വളരെ പ്രാധാന്യം അർഹിക്കുന്ന സമാധി സ്ഥിതനായ ഒരു ആളാണ് SWAMI VIVEKANANDA. അദ്ദേഹം ശ്രീരാമകൃഷ്ണ പരമഹംസൻ്റെ ശിഷ്യനായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആചാര്യന്മാർ, ലോകത്തിന് വെളിച്ചമായിട്ട് വന്നിട്ടുള്ള ആ മഹാത്മാക്കൾ യോഗീശ്വര സ്ഥാനത്തിന് അർഹരാണ്. അങ്ങനെ പല പല ആചാര്യന്മാരും നമുക്കിവിടെ ഭാരതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പ്രശ്ന വിഷയത്തിൽ ആ ആചാര്യന്മാർ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും, മറ്റ് ദേവന്മാരെന്ന് പറയുന്ന അവസ്ഥകൾ, താഴ്ന്ന നിലവാരത്തിലുള്ള അവസ്ഥകൾക്ക് ഇപ്പോൾ പ്രശ്നമൊക്കെ ചിന്തിക്കുമ്പോൾ ചിലപ്പം മാടൻ, മറുത, ഇങ്ങനെയൊക്കെയുള്ള ദേവതകളെയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അത് പല സ്ഥലങ്ങളിലൊക്കെ വെച്ച് ആചരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, മാടൻ തമ്പുരാനെന്നൊക്കെ. അപ്പോൾ അതിനൊക്കെ പ്രാധാന്യങ്ങളൊക്കെ ഉണ്ട് തന്നെയാണ്. ഇപ്പോൾ തന്നെ അത് ഈ പ്രേത ആത്മാക്കളെ സംബന്ധിക്കുന്ന അവസരത്തിൽ തന്നെ ഈ മാടൻ മുതലായിരിക്കുന്ന ദേവന്മാരെയൊക്കെ നിരൂപണം ചെയ്യുന്നുണ്ട്. അതുപോലെ മറുത എന്ന് പറയുന്നത് പണ്ട് കാലഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെ ഈ വസൂരി മുതലായിരിക്കുന്ന അസുഖങ്ങളൊക്കെ വന്ന് മരിക്കുകയും ആ നിലവാരങ്ങളൊക്കെ വരുന്നതിനൊക്കെ മറുതാമൂർത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ളവരെ വെച്ചൊക്കെ ആചരിക്കുകയും അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ വലിയ ദേവതകളും പോലെ തന്നെ ഈ പ്രശ്ന വിഷയമൊക്കെ ചിന്തിക്കുമ്പോൾ ഇങ്ങനെയുള്ള മൂർത്തികളുമൊക്കെ തെളിഞ്ഞു വരാറുണ്ട്.
അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ സത്യങ്ങളില്ലാതെ അതുകൊണ്ട് എന്ന് ആചാര്യന്മാർ പറയില്ല. അതിലെ കാര്യങ്ങൾ ഉണ്ട് തന്നെയാണ്. കാരണം ഈ സ്വഭാവ നിരൂപണങ്ങളും കാര്യങ്ങളും ചെയ്യുമ്പോൾ തന്നെ മനുഷ്യരിൽ തന്നെ നമ്മൾ പല അവസ്ഥയിലുള്ള ആൾക്കാരുണ്ടല്ലോ. വിദ്യ കൊണ്ട് പ്രബുദ്ധരായ ആൾക്കാർ, അവർ ഈശ്വരതുല്യമായിരിക്കുന്ന സ്ഥിതിവിശേഷങ്ങളും മനസ്സും ഒക്കെ ഉള്ള ആളായിരിക്കുമെന്നും, ഇപ്പോൾ ഗണങ്ങളിൽ തന്നെ മൂന്ന് ഗണങ്ങൾ നമ്മൾ കൽപ്പിച്ചിരിക്കുന്നല്ലോ, ദേവഗണമെന്നും മനുഷ്യഗണമെന്നും അസുരഗണമെന്നും. അപ്പോൾ ആ ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ കൂടുതൽ സാത്വികമായിരിക്കുന്ന സ്വഭാവമുള്ള ആൾക്കാരായിരിക്കുമെന്നും ദൈവികമായിരിക്കുന്ന ചിന്താഗതികളും അതനുസരിച്ചുള്ള കർമ്മങ്ങളും മറ്റു ജനങ്ങളിലുള്ള കാരുണ്യവും ഒക്കെ ഉള്ള ദേവചൈതന്യം കൂടിയ ആൾക്കാരുകളുമുണ്ട്. അതുപോലെ നക്ഷത്രത്തിൻ്റെ സ്വഭാവവിശേഷങ്ങൾ അങ്ങനെ വരുമ്പം ദേവഗണം എന്നും പിന്നെ മനുഷ്യഗണം, ഇതിന് മധ്യഭാഗത്ത് നിൽക്കുന്നൊരു സാധാരണ സ്വഭാവവിശേഷങ്ങളും കാര്യങ്ങളിലൊക്കെ മനുഷ്യഗണത്തിൽപ്പെട്ട ആൾക്കാർക്കുണ്ടാവുമെന്നും, അതുപോലെ അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് രൗദ്രമായിരിക്കുന്ന ചിന്താഗതികളും രൗദ്ര സ്വഭാവങ്ങളും ഒക്കെ ഉണ്ടായിരിക്കുമെന്നൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ ആയില്യ നക്ഷത്രത്തിൻ്റെ സ്വഭാവം നമ്മൾ പ്രത്യേകിച്ച് ചിന്തിക്കുമ്പോൾ സാർപ്പേ ഗൂഢമതി കൃതജ്ഞവചനക്കോപി ദുരാചാരവാൻ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ ചില നക്ഷത്രങ്ങളിൽ അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങളിലൊക്കെ ജനിക്കുന്ന ആൾക്കാർ ഗൂഢ ബുദ്ധി ഉണ്ടായിരിക്കുമെന്നും കൃതജ്ഞവചനം കോപി ദുരാചാരവാൻ എന്നൊക്കെ ആ അസുരഗണത്തിൻ്റെ സ്വഭാവം ആളിലടങ്ങിയിരിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അത് നക്ഷത്ര സ്വഭാവം അനുസരിച്ച് വിവിധ കാര്യങ്ങളുണ്ടാകാറുണ്ട്. അപ്പോൾ സാധാരണ നമ്മുടെ വീട്ടിൽ വിഗ്രഹങ്ങൾ വയ്ക്കാറുണ്ട്. വിഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ ഈ കൃഷ്ണൻ്റെ വിഗ്രഹം, അല്ലെങ്കിൽ ഗണപതിയുടെ വിഗ്രഹം, ഇങ്ങനെയൊക്കെയുള്ള ചില വിഗ്രഹങ്ങൾ വാങ്ങിച്ച് നമ്മുടെ വീട്ടിൽ വയ്ക്കാറുണ്ട്. പക്ഷേ അത് ഒരു പ്രത്യേക ഒരു പൂജയുടെ നിലവാരത്തിൽ അതിനെ നമ്മൾ ഉൾപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ വിഗ്രഹങ്ങളൊക്കെ സാധാരണ നമ്മൾ ക്ഷേത്രത്തിലാണ് പ്രതിഷ്ഠിക്കുന്നത്, പ്രതിഷ്ഠ ചെയ്യണമെന്നുള്ളതാണ്. അതിൽ ചലിക്കുന്ന വിഗ്രഹങ്ങളുണ്ട്, അഷ്ടബന്ധമിട്ട് ഉറപ്പിക്കുന്ന വിഗ്രഹങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന വിഗ്രഹങ്ങൾക്ക് അതിന് അതിൻ്റേതായ നിലവാരത്തിലുള്ള പൂജകളും കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ പറ്റുകയുള്ളൂ. അതാണ് അത് വീട്ടിൽ വിഗ്രഹങ്ങൾ സാധാരണ വെച്ച് പൂജിക്കുന്നത് നന്നല്ല എന്നാണ് പ്രമാണം.